Isa Tassels Rental Jewellery Fancy Store, North Paravur, Kairali Sree തിയേറ്ററിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു.
This news brought you by Kalpaka Weddings, North Paravur. North പറവൂരിൽ ആഭരണ ഭംഗിയുടെയും ഫാൻസി വൈവിധ്യത്തിന്റെയുംപുതിയ വിലാസമായി ഇസ ടാസൽസ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കടയുടെ ഉദ്ഘാടനം പറവൂർ വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് കെ ടി ജോണി കൈതാരൻ നിർവഹിച്ചു.
ജിൻസി മായയും ഇന്ന് ആരംഭിക്കുന്ന ഒരു പുതിയ സംരംഭം സത്യത്തിൽ അവരിപ്പോൾ തുടങ്ങിയത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇമിറ്റേഷൻ ഗോൾഡാണല്ലോ. സ്വർണത്തിന് ഒരു ഗ്രാമിന് പതിനായിരം രൂപയിൽ മുകളിൽ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാവർക്കും ഇതിന്റെ ഒരു ഗുണം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാം ഉത്തരോത്തരം വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിച്ചുകൊണ്ടും ഞാൻ.
മംഗല്യ സുന്ദരികൾക്കായി വൈവിധ്യമാർന്ന ആഭരണ ശേഖരങ്ങളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ആന്റിക് ജ്വല്ലറി സെറ്റുകൾ, ട്രഡീഷണൽ ഹിന്ദു മംഗല്യ സുന്ദരികൾക്കായുള്ള മനോഹര കളക്ഷനുകൾ, ക്രിസ്ത്യൻ കല്യാണ സുന്ദരികൾക്കായുള്ള എലഗന്റ് ആഭരണങ്ങൾ, മുസ്ലിം മംഗല്യ വേഷത്തിനായി കുന്തൻ ജ്വല്ലറി, ഹൽദി ആഘോഷങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ ബാംഗിളുകൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. കൂടാതെ ട്രെൻഡിംഗ് കുപ്പിവളകൾ, കുട്ടികൾക്കുള്ള വെറൈറ്റി ക്ലിപ്പുകൾ, ബ്രാൻഡഡ് കോസ്മെറ്റിക്സ്, ഫാൻസി ഐറ്റംസ് എന്നിവയും കടയിൽ ലഭ്യമാകുന്നു. വാങ്ങാനും റെന്റിനുമായി ആഭരണങ്ങളും സെറ്റുകളും ലഭ്യമാക്കുന്നതാണ് ഇസ ടാസൽസിന്റെ പ്രത്യേകത. വിവാഹം, ആഘോഷം, ഉത്സവം ഏത് വേണമെങ്കിലും ഉപഭോക്താക്കൾക്ക് ഭംഗിയും ഭാവവും ഒരുമിപ്പിച്ച അനുഭവം ഇവിടെ ലഭ്യമാകും. നോർത്ത് പറവൂർ കൈരളി ശ്രീ തിയേറ്ററിന് വലതുവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഇസ ടാസൽസിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, നോർത്ത് പറവൂർ.